nilambur ഇൽ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം ശക്തമായിരിക്കെ ശശി തരൂർ എംപിയെ UDF പ്രചാരണ പരിപാടികളിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കിയതായി ഔദ്യോഗികമായി അറിയിച്ചു കഴിഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ നടത്തിയ തിരിച്ചടി സംബന്ധിച്ച കാര്യങ്ങൾ ലോകരാജ്യങ്ങളിൽ സന്ദർശനം നടത്തി രാഷ്ട്രപ്രതിനിധികളോട് വിശദീകരിക്കാനുള്ള ഒരു സംഘത്തിന്റെ ചുമതലയായിരുന്നു തരൂരിന് നൽകിയത്. അതും കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാർ തന്നെ തരൂരിനെ ചുമതലപ്പെടുത്തുകയായിരുന്നു. ഈ സന്ദർശനത്തിന് ശേഷം കഴിഞ്ഞ ദിവസമാണ് തരൂർ ഇന്ത്യയിൽ തിരികെ എത്തിയത്. കേരളത്തിലെത്തുന്ന തരൂർ nilambur ഇൽ പ്രചാരണ രംഗത്തിറങ്ങുമോ എന്ന് അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. ഇതിനിടെയാണ് വിദേശ പര്യടനം കഴിഞ്ഞ് തിരിച്ചെത്തിയ തരൂർ എംപിയെ UDF പ്രചരണത്തിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നത്. nilambur ഇലെ UDF പ്രചരണത്തിൽ ശശി തരൂർ പങ്കെടുക്കുകയില്ലെന്ന് വ്യക്തമായി കഴിഞ്ഞു. വിദേശ പര്യടനം കഴിഞ്ഞ് ദില്ലിയിലെത്തിയ തരൂർ ഇന്ന് വീണ്ടും അമേരിക്കയിലേക്ക് പോകും. മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടികളെന്നാണ് വിശദീകരണം. എന്നാൽ ശശി തരൂരിനെ സംസ്ഥാന Congress നേതൃത്വം പൂർണ്ണമായി ഒഴിവാക്കുകയായിരുന്നു. nilambur ഇൽ തെരഞ്ഞെടുപ്പ് ചുമതലകളോ ഉത്തരവാദിത്തങ്ങളോ പാർട്ടി ഏൽപ്പിക്കാത്തതിനാലാണ് വിട്ടുനിൽക്കലെന്നാണ് തരൂരിനോട് അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. തരൂർ ഒഴികെ മറ്റ് UDF എംപിമാരെല്ലാം ഷൗക്കത്തിന്റെ പ്രചാരണത്തിൽ സജീവവുമാണ്. കൺവെൻഷനുകളിലും കുടുംബയോഗങ്ങളിലും സംസാരിക്കാനാണ് എംപിമാരെ നിലവിൽ നിയോഗിച്ചിരിക്കുന്നത്. AICC working committee അംഗമായിട്ടും തരൂരിനെ ഒഴിവാക്കിയത് ചർച്ചയായി കഴിഞ്ഞു. കേരളത്തിലെ നേതാക്കൾ ആരും തരൂരിനെ ക്ഷണിച്ചിട്ടുമില്ല. വിദേശ രാജ്യങ്ങളിലെ സന്ദർശനത്തിനിടെ തരൂർ നടത്തിയ പല പ്രസ്താവനകളും കേന്ദ്ര സംസ്ഥാന Congress നേതൃത്വങ്ങളെ വെട്ടിലാക്കിയിരുന്നു. തരൂരിനെ തിരുത്താൻ ഹൈക്കമാൻഡ് പോലും രംഗത്തിറങ്ങിയിട്ടും തരൂർ നിലപാട് മയപ്പെടുത്തിയിരുന്നില്ല. രാജ്യത്തിനു വേണ്ടിയാണെന്നും രാഷ്ട്രീയം കലർത്തരുതെന്നുമായിരുന്നു തരൂർ നൽകിയ മറുപടിയിൽ അധികവും. ഇതോടെ കേന്ദ്ര നേതാക്കളായ Rahulgandhi യും സോണിയാഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ഒപ്പം KC Venugopal അടക്കമുള്ളവർ BJPക്കെതിരെ ആക്രമണമുണ്ടായപ്പോൾ നടത്തിയ ആരോപണങ്ങളും പ്രസ്താവനകളുമെല്ലാം തരൂരിന്റെ പല മറുപടികളിലൂടെയും വന്നപ്പോൾ വിഴുങ്ങേണ്ട അവസ്ഥയിലുമെത്തി. BJP ആകട്ടെ കിട്ടിയ അവസരം നന്നായി മുതലെടുത്തു. തരൂരിനെ ഉപയോഗിച്ച് Congressിനെതിരെ BJP പ്രതിരോധ കോട്ട തീർത്തു. ഒടുവിൽ KC Venugopal അടക്കമുള്ളവർ നാണം കെട്ട് പല പ്രസ്താവനകളും പിൻവലിക്കുകയും ചെയ്തു. Congress പാർട്ടിയെയും ഹൈക്കമാൻഡിനെയും പലപ്പോഴും അപഹാസ്യമാക്കിയ തരൂരിനെ nilambur ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ എത്തിക്കേണ്ടെന്ന് കേന്ദ്ര സംസ്ഥാന നേതാക്കൾ തന്നെ ഒരുമിച്ച് തീരുമാനമെടുക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് ചുമതലകളോ ഉത്തരവാദിത്തങ്ങളോ പാർട്ടി ഏൽപ്പിക്കാത്തതിനാലാണ് തരൂർ വിട്ടുനിൽക്കുന്നതെന്നായിരുന്നു നേരത്തെ സൂചിപ്പിച്ചതുപോലെ അടുത്ത വൃത്തങ്ങൾ പറഞ്ഞു വെച്ചത്. തരൂർ ഒഴികെ മറ്റ് UDF എംപിമാർ ഷൗക്കത്തിന്റെ പ്രചാരണത്തിൽ സജീവമായി നിലകൊള്ളുകയും ചെയ്തു. അവരെല്ലാം തന്നെ ദിവസേന ഓരോ കൺവെൻഷനുകളിലും കുടുംബയോഗങ്ങളിലും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും AICC working committee അംഗമായിട്ടും തരൂരിനെ ഒഴിവാക്കിയതിന് പിന്നിലും കേന്ദ്ര സംസ്ഥാന നേതാക്കൾക്കിടയിൽ പല കളികളും നടന്നിട്ടുമുണ്ട്. എന്തായാലും തരൂരിനെ ഒഴിവാക്കിയതിനെതിരെ Congressിൽ ഒരു വിഭാഗം തന്നെ ഇപ്പോൾ പാർട്ടിയെ അതൃപ്തി അറിയിച്ചു കഴിഞ്ഞു. തരൂർ nilambur ഇലെത്തിയാൽ വിദേശ യാത്രാ സന്ദർശന വേളയിലെ പരാമർശങ്ങൾ തിരിച്ചടിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് തരൂരിനോട് Congress ഈ ചെയ്ത്ത് ചെയ്തത്. നിലവിൽ Congressിന്റെ തീരുമാനത്തിൽ കടുത്ത അതൃപ്തിയിലാണ് തരൂർ ക്യാമ്പ്. AICC പ്രവർത്തക അംഗം കൂടിയായിട്ടും മറ്റ് ജൂനിയർ നേതാക്കളെ വരെ രംഗത്തിറക്കിയും തരൂരിനെ ഒരു വശത്തിരുത്തിയും ചെയ്ത satheesanും കൂട്ടരും തരൂരിന് കൊടുത്തത് നല്ല ഒന്നാന്തരം എട്ടിന്റെ പണിയാണ്.